ഹായ് കൂട്ടുകാരെ, Jaya's Garden പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഉള്ളി തീയൽ ഉണ്ടാക്കിയാലോ. അപ്പം ഓണൊക്കെ ആയിട്ടാന്ന് തോന്നുന്നു, ഇപ്പം ഒത്തിരി ഉള്ളി ഇറങ്ങിയിട്ടുണ്ട്, നല്ല വലിപ്പമുള്ള ഉള്ളി. അപ്പം ഞാൻ കുറച്ച് വാങ്ങിച്ച കേട്ടോ. അപ്പം ഇത് തേങ്ങയും കറിവേപ്പിലയുടെ വറുക്കാനുള്ളതാണ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക്, പിന്നെ ഒരു നെല്ലിക്ക വലു വലിപ്പത്തിൽ ഞാൻ പുളി എടുത്തിട്ടുണ്ട്, വാളംപുളി. അത് നല്ല ചൂടുള്ള വെള്ളത്തിലിട്ടാണ്. അപ്പം ഞാനിനി ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരാം കേട്ടോ. ആ തേങ്ങ വറുത്ത് ഈ സ്റ്റേജിലാകുമ്പോഴത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് സ്റ്റവ് ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് വേണം ഇളക്കാൻ കേട്ടോ. ഇതേ സ്റ്റേജിലെത്തിക്കണേ. എന്നിട്ട് നമുക്കിത് മിക്സിയിൽ ജാറിട്ടൊന്ന് അരയ്ക്കാം. നല്ല എണ്ണമയമുള്ള തേങ്ങയാണെങ്കിൽ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എണ്ണമയം ഇല്ലാത്ത തേങ്ങയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. പിന്നെ നല്ല വിളഞ്ഞ തേങ്ങയാണ് ഇതിനെടുക്കേണ്ടത് നമ്മൾ. അപ്പം തേങ്ങാപ്പീരെല്ലാം ഒരേപോലെ വലിപ്പത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ ഒരേപോലെ വറുത്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അതിന് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റാം. ഉള്ളി ഞാൻ ഒരു ഒരു ഉള്ളി നാല് കഷ്ണമൊക്കെ ആയിട്ടാണ് മുറിച്ചിരിക്കുന്നത്. വളരെ ചെറുതായിട്ടല്ല, കുറച്ച് വലുപ്പത്തിൽ തന്നെയാണ് മുറിച്ചിരിക്കുന്നത്. കടുകൊക്കെ വറുത്ത് കടുക് വറുത്തതിന് ശേഷം ഈ കറിവേപ്പിലയും ചുമന്നമുളക് ഇടുക. അതിനുശേഷം നമുക്ക് ഉള്ളി ഇട്ട് വഴറ്റാം കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് ഞെരടി പിഴിഞ്ഞ പുളിവെള്ളം കേട്ടോ, ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാണ്. ഈ പുളിവെള്ളം അങ്ങോട്ട് ഒഴിക്കണേ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഈ പുളിവെള്ളത്തിൽ കിടന്നൊന്ന് വെന്തോട്ടെ. നമ്മൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതാണ് ഞാൻ അരച്ച അരപ്പ് കേട്ടോ. ഇതിൽ തേ എണ്ണമയം കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് കേട്ടോ. നന്നായിട്ട് അരച്ച് ഇതിനകത്തിടുക. ഉള്ളിത്തീയലുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെങ്കിലും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊന്നും ഒരു എളുപ്പമായിക്കോട്ടെ കേട്ടോ. ഉള്ളിത്തീയലൊക്കെ നമ്മുടെ പഴയ കാലത്തെ കറികളല്ലേ. ഞാൻ ഇച്ചിരി വെള്ളം എടുത്തിരിക്കുന്നത് തിളപ്പിച്ച വെള്ളം കേട്ടോ, ഒന്ന് ഇച്ചിരി ചൂടുവെള്ളം കേട്ടോ എടുത്തിരിക്കുന്നത്. ചാറ് വേണ്ടവർക്ക് കുറച്ച് ഏറെ ഒഴിക്കാം, ഇല്ലാത്തവർക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. ഇത് കുറച്ചൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കണേ. ആവശ്യമുള്ള ഉപ്പും ചേർക്കുക. ഇതൊക്കെ തിളച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കായപ്പൊടി ഇടണേ. ഞാൻ കുറച്ച് കായപ്പൊടി ഇടുന്നുണ്ട്.
അപ്പം നമ്മുടെ ഉള്ളി തീയൽ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ thank you.